ഇരട്ടക്കൊലപാതകം, പ്രതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. പടിയൂർ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയായ പ്രേംകുമാറിനെ ഉത്തരാഖണ്ഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഉത്തരാഖണ്ഡിലെ കോദർനാഥിലുള്ള വിശ്രമ കേന്ദ്രത്തിലാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിച്ചത് പ്രേംകുമാർ തന്നെയാണെന്ന് ഉത്തരാഖണ്ഡ് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജൂൺ നാലിനാണ് പടിയൂർ പഞ്ചായത്തിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന കാറളം വെള്ളായിനി സ്വദേശി കൈതവളപ്പിൽ പരമേശ്വരന്റെ ഭാര്യ എഴുപത്തിനാല് വയസ്സുള്ള മണി, മകൾ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള രേഖ എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രേഖയെയും അമ്മയെയും ക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം രക്ഷപ്പെട്ട പ്രതിയെ കണ്ടുകെട്ടുന്നതിനായി പോലീസ് മൂന്ന് ഭാഷകളിലായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനിടെയാണ് ഉത്തരാഖണ്ഡിൽ നിന്നും ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി അറിയിപ്പെത്തുന്നത്. രേഖയുടെ ഭർത്താവായ പ്രേംകുമാർ ആദ്യ ഭാര്യയായ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ്. വിദ്യാ കൊലക്കേസിലെ വിചാരണ നടന്നുകൊണ്ടിരിക്കെയാണ് ജാമ്യത്തിലിറങ്ങി രേഖയെ വിവാഹം കഴിക്കുന്നത്.